ഇവിടെ ഇരുട്ട് പരക്കുന്നതോടെ ഒരു മേഖലയാകെ ഭയത്തിന്റെയും ആശങ്കയുടെയും മുൾമുനയിലേക്ക് നീങ്ങുകയാണ്. പ്രത്യേകതരം കള്ളന്മാരെ കൊണ്ടും സാമൂഹ്യ വിരുദ്ധരാലും പൊറുതിമുട്ടിയിരിക്കുകയാണ് ഇവിടത്തുകാർ.
ഒരു കള്ളന്മാർക്കും ഇപ്പോൾ ഇവിടുത്തെ സംബന്ധിച്ച് ഭയമില്ല. എപ്പോ വേണമെങ്കിലും വരാം, എവിടെ വേണമെങ്കിലും കയറാം, എന്ത് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാം.
വീടുകളിലൊക്കെ കയറി ചെറിയ മോഷണം നടത്തുന്നതുകൊണ്ട് ഇതെങ്ങനെ പുറത്ത് പറയും, അല്ലെങ്കിൽ മറ്റുള്ളവർ അറിഞ്ഞാൽ നാണക്കേടല്ലേ എന്നൊരു സംശയം വെച്ചുകൊണ്ടാണ് ആരും പരാതിപ്പെടാനോ പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാനോ അല്ലെങ്കിൽ പൊതുജനങ്ങളെ അറിയിക്കാനോ തയ്യാറാവാത്തത്.
അക്കരെ ഒരു മോഷണം നടത്തി തൊണ്ടി സാധനം കൊണ്ടുവന്ന് എൻ്റെ പുരയിടത്തിൽ കൊണ്ട് ഇട്ടിരിക്കുകയാണ്. അത് പോലീസ് കണ്ടെടുത്തതാണ്.
ജീവിക്കാൻ സമ്മതിക്കില്ല. മൂന്ന് നാല് തവണ ഇങ്ങനെ മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്.
ഒന്നും രണ്ട് വീടുകളല്ല, കഴിഞ്ഞ കുറെ മാസങ്ങളായി ഡസൻ കണക്കിന് വീടുകളിലാണ് മോഷണവും മോഷണ ശ്രമങ്ങളും ഭയപ്പെടുത്തലുകളും അരങ്ങേറി കഴിഞ്ഞത്. Venjaramoodu police station പരിധിയിൽ വരുന്ന ആലിയാട്, പാറയ്ക്കൽ, പുത്തയം, മാവ് നിൽക്കുന്ന വിള, പത്തേക്കർ തുടങ്ങിയ സ്ഥലങ്ങളിലുള്ളവരാണ് ആശങ്കയിൽ രാത്രികൾ തള്ളി നിൽക്കുന്നത്.
പൂട്ടിയിട്ട് വന്ന ഡോറ് തുറന്നു കിടക്കുന്നു. ഞാൻ പെട്ടെന്ന് കയറി ഇതാര് തുറന്നത് എന്ന് പറഞ്ഞ് വെളുപ്പാങ്കാലത്ത് നാല് മണി ഞാൻ തുറന്ന് നോക്കിയപ്പോഴത്തേക്ക് പിന്നെ കുറേ തുണികൾ, അലമാരയിലുണ്ടായിരുന്ന സകല സാധനങ്ങൾ. അപ്പൊ എന്റെ സാധനങ്ങളെല്ലാം ഞാൻ എന്റെ വീട്ടിലാണ് വെച്ചിരിക്കുന്നത്. സകല സാധനങ്ങളും വലിച്ചു വാരിയിട്ട് അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ വീടിനകത്തുള്ള ഒരു സാധനം അലമാരിക്കകത്തില്ല. നിരന്തരമായിട്ട് പല വീട്ടിലും. അപ്പൊ പിറ്റേ ദിവസം പലരും പറയുന്നു ഞങ്ങളുടെ വീടിന്റെ അടുത്ത് വേറെ രണ്ട് മൂന്ന് വീടുകളിൽ ഇതുപോലെ സംഭവിച്ചു. വീടിന്റെ ടെറസിൽ കയറുക, ടെറസിൽ ഷീറ്റ് ഉണ്ടായതിന് പോലും എടുത്തിട്ടില്ല. അവർ കയറി തുണികൾ എവിടെ കണ്ടാലും വലിച്ചു വാരിയിടും. തുണികൾ മൊത്തം വലിച്ചു വാരിയിട്ടിട്ട് അങ്ങ് പോകും. എന്നിട്ട് ഇതിനിടയ്ക്ക് വേറെ രണ്ട് മൂന്ന് ദിവസത്തിന് മുൻപ് ഒരാൾ ഇങ്ങനെ ഒരു കുട്ടിയുടെ വീടിന്റെ ടെറസിലേക്ക് കയറി ചെന്നപ്പോ അതാ ഒരു പയ്യൻ, ഒരു കൊച്ചു പയ്യനുണ്ട്. അവൻ ഉണർന്ന് നോക്കിയപ്പോ ഒരു ടോർച്ചടിയാക്കുന്നു. ഇവൻ ഈ പെട്ടെന്ന് ജനലിൽ തട്ടി, ജനലിൽ തട്ടി സൗണ്ട് കേട്ടോണ്ട് ഇറങ്ങി ഓടി. ഇങ്ങനെ പലരും ഓരോ കാര്യങ്ങൾ നമ്മൾ അനുഭവം നമ്മളിങ്ങനെ പറയുമ്പോൾ മറ്റുള്ളവർ പറയും, എനിക്ക് ഇന്നലെ ഇവിടെ സംഭവിച്ചു, മിനിങ്ങാന്ന് ഇതായിരുന്നു, നാലാന്ന് എന്റെ അടുത്ത് സംഭവിച്ചു. നിരന്തരം ഈ പാറയ്ക്കൽ ഇങ്ങനെ നിരന്തരം ഇതിനടുത്ത് തൊട്ടടുത്ത ഒരു രണ്ട് മാസത്തിന് മുമ്പ്, ഒന്നൊന്നര മാസത്തിന് മുൻപ് ഇവിടെ ഒരു കാണിക്കപ്പെട്ടി, അത് പോലീസിനെ വ്യക്തമായിട്ട് അറിയാം, ഒരു കാണിക്കപ്പെട്ടി കുത്തി തുറന്ന് അത് എടുത്തുകൊണ്ട് പോയി.
അടുത്ത ദിവസങ്ങളിൽ ഉൾപ്പെടെ ഒരു മാസത്തിലേറെയായി ഇവിടെ സാമൂഹ്യ വിരുദ്ധരും കള്ളന്മാരും അഴിഞ്ഞാടുകയാണ്. വീടുകളിൽ കയറുന്ന കള്ളന്മാർ അലമാരയും മറ്റും കുത്തി തുറക്കുകയും തുണികളും മറ്റും വലിച്ചുവാരിയിടുകയും നശിപ്പിക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഒരു വീട്ടിലെ തുണി മറ്റൊരു വീട്ടിൽ കൊണ്ടിടുന്ന പ്രവണതയും ഉണ്ട്.
പാറയ്ക്കൽ, ആലിയാട്, പത്തേക്കർ, മുത്തയം, ഈ ചീനിവിള, ഇത്രയും സ്ഥലങ്ങളിൽ സാധാരണ കുറേ ദിവസങ്ങളായി മോഷണ പരമ്പര നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്താലും ഇവിടെ പരാതിപ്പെടാൻ ആളില്ല, ഒരു അന്വേഷണത്തിന് ആളില്ല. ഇപ്പൊ യഥാർത്ഥത്തിൽ വല്ലപ്പോഴുമൊക്കെ പോലീസിൽ നിന്ന് ഒരു സംരക്ഷണം ഈ റോഡ് വഴിയൊക്കെ ഉണ്ടായിരുന്നു. ഈ പാറമോളി പോകുന്ന റോഡിന്റെ സൈഡുകളിലാണ് ഈ കൂടുതലും മോഷണം നടക്കുന്നത്. അപ്പൊ വരുത്തരാണോ ഇവിടെ ഉള്ളവരാണോ അല്ലെങ്കിൽ ഇതിനു വേണ്ടി ഉള്ള ഒരു സംഘമാണോ എന്നുള്ളത് വ്യക്തമായി അറിയാൻ വേണമെങ്കിൽ പോലീസ് വിചാരിച്ചാലേ നടക്കുള്ളൂ.
പത്തേക്കറിൽ ചെറിയൊരു കച്ചവടം നടത്തുന്ന വയോധികയുടെ കടയുടെ മേശ കുത്തിപ്പൊളിച്ചാണ് നാശം വരുത്തിയത്. പല വീടുകളിലും കള്ളന്മാരെ കണ്ട് വീട്ടുകാർ ഉണരുന്നതോടെ രക്ഷപ്പെടും എന്നതാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ രീതി.
രണ്ടായിരം രൂപയുടെ സാധനങ്ങൾ, ബീഡി, തീപ്പെട്ടി, പിന്നെ തേയില, പഞ്ചാര, ഇവർ പല സാധനങ്ങളുമായിട്ട് പത്ത് രണ്ടായിരം രൂപയുടെ സാധനങ്ങൾ ബക്കറ്റോട് കൂടി ബക്കറ്റ് നിറച്ച് വെച്ചിരുന്ന അതോടുകൂടിയാണ് എടുത്തുകൊണ്ട് പോയത്.
ഈ സ്ഥലം പുത്തയം. ഇവിടെ സ്ഥിരമായി മോഷണ ശ്രമം നടക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് തൊട്ടപ്പുറത്തൊരു വീട്ടിൽ നിന്ന് ഒരു മൂന്ന് മൂന്നര കൊല്ലം മാല പോയി. അത് ഇന്ന് പോലീസ് സ്റ്റേഷനിൽ പോയെന്ന് പറയുന്നു. പിന്നെ അടുത്ത എൻ്റെ വീട്ടിലും കയറി തുണികൾ കംപ്ലീറ്റ് വാരി ഉള്ളിലിട്ട് ഡ്രസ്സിൻ്റെ മണ്ടേ കയറി. തൊട്ടപ്പുറത്ത് മുകളിലുള്ള മണിക്കുട്ടൻ്റെ സജീവ് കുമാറുടെ വീട്ടിൽ കയറി. അവിടെ ഇതെല്ലാം വന്നപ്പോഴത്തേക്ക് അവിടുത്തെ കൊച്ച് കണ്ട്, ആ കൊച്ച് കണ്ട് ലൈറ്റ് ഇട്ടപ്പോഴത്തേക്ക് പോയി. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ രണ്ട് മൂന്ന് വീട്ടിൽ കയറി ഇതുപോലെ ഡ്രസ്സിൻ്റെ മണ്ടേ കയറി വന്ന് കണ്ട് അപ്പുറം ഇപ്പുറമുള്ള ആൾക്കാരെ വിളിച്ച് അവരെല്ലാം വന്നതിന് ശേഷം ആളിനെ കാണാനില്ല. അങ്ങനെ സ്ഥിരമായി ഇവിടെ നട- നടക്കുന്നുണ്ട് ഒരു പരിപാടി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് തേരപ്പാര എപ്പോഴും ആളങ്ങ് വെളു വെളുക്കുന്ന നേരെ വണ്ടികൾ ഇങ്ങനെ പോകുന്നുണ്ട്. അങ്ങനെ അവിടെ പല അനാശാസ്യ പരിപാടികൾ നടക്കുന്നുണ്ട്. അതാണ് ഒന്നാമത്തെ കാര്യം. അത് പോലീസ് സ്റ്റേഷനിലൊക്കെ അറിയാന്നുള്ള കാര്യമുണ്ട്.
മോഷണവും മോഷണ ശ്രമങ്ങളും നിത്യസ്വഭാവമായിട്ടും പോലീസിന്റെ നിസ്സംഗതയിൽ പ്രദേശത്ത് പ്രതിഷേധം ഉയരുന്നുണ്ട്.
അപ്പം അതുകൊണ്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് രാത്രി കാലങ്ങളിലുള്ള റോന്ത് ചുറ്റൽ ഉണ്ടാകണം, അത്യാവശ്യമാണ്. ഈ നാട്ടുകാരുടെ സ്വത്തിനും ആ, പിന്നെ ജീവനും സംരക്ഷണം കൊടുക്കേണ്ട അത്യാവശ്യമായ ഒരു കാര്യമാണെന്ന് പോലീസ് സ്റ്റേഷനിലെ അധികാരികൾ കണ്ടറിയുകയും അതനുസരിച്ചുള്ള ഒരു പ്രവർത്തനം ഈ പാവപ്പെട്ടവർക്ക് ഉണ്ടാകണം.
ഏറ്റവും പ്രധാനമായി തുണികളാണ് ഇവർ കേന്ദ്രീകരിച്ച് നടത്തുന്നത്. കാരണം ഇത് വന്ന കംപ്ലീറ്റ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വാരി വലിച്ചെറിഞ്ഞ് ഉള്ള ശ്രമമാണ് അവർ നോക്കുന്നത്.